ഹലോ, ഞാനും അച്ചൂസും കൂടി നടന്ന് ക്ഷീണിച്ച് തളർന്ന് വന്നിരിക്കാട്ടോ. അപ്പൊ ജംഗ്ഷനിൽ പോയതായിരുന്നു. അപ്പൊ ഞങ്ങളൊരു സാധനങ്ങൾ കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്. ഇതാ ഈ സഞ്ചിയിൽ കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്. ആയി വിഷുവായിട്ട് നല്ല വിഷുക്കണി പൂവല്ലേ സഞ്ചിയിൽ. ആ, അതറിയാതെ വന്നതാട്ടോ.
ഇത് വിഷുക്കണിയല്ല, സ്വർണ്ണ.
അങ്ങനെ ആ സ്വർണത്തിന്റെ സ്വർണ്ണം എപ്പോഴോ വാങ്ങി, നമ്മളല്ല, എൻ്റെ അമ്മമ്മ അച്ഛമ്മയാരോ വാങ്ങിയതിൻ്റെയാണ്. ഇപ്പൊ ഇതെന്താ നമ്മൾ വാങ്ങിയ സാധനങ്ങളെന്ന് കണ്ടേ. ആദ്യം ഇവന്റെ കയ്യിലൊരു സാധനമുണ്ട്. എന്താ വെച്ചാ മണി.
മണി.
എന്താ ഇതെന്താ മണി. ഇവന്റെ ഒരു പ്രത്യേകതയാണ് എന്തെങ്കിലും എവിടെന്നെങ്കിലും കണ്ടാ വാങ്ങല്. ഇതെന്താ
ഓ,
ഇത് കിലുക്കി എന്താ പ്രശ്നം എന്നറിയോ? നമ്മുടെ അടച്ചിട്ട വാതിൽ ഇപ്പൊ ചവിട്ടി പൊളിച്ച് ഒരുത്തങ്ങോട്ട് കയറി വരും. അതുകൊണ്ട് നമ്മൾ അത്രേ കിലുക്കിയുള്ളൂ കേട്ടോ. അത് പുറത്തിറങ്ങിയിട്ട് അതിനൊന്ന് കിലുക്കി കാണിച്ചു കൊടുത്ത് പേടിപ്പിച്ച് നോക്കണം.
ഇതിവിടെ വെക്കാം.
ഉം, എന്ത് ചെയ്യുന്ന അറിയില്ല. അപ്പോൾ ബാക്കി വാങ്ങിയ സാധനങ്ങൾ കണ്ടേ? കണ്ടച്ചു?
ആ.
എന്താ വാങ്ങിയിരിക്കണ വേറെ?
ഞാൻ
ആ, എവിടെ അടുത്ത പൊതി?
ചിക്കൻ.
ഇതാ ചിക്കൻ്റെ കാലാണ്. തുറക്കാം, തുറന്നോ.
ഇപ്പൊ
തുറന്നിട്ട് നീ കഴിച്ചോ. ഒരു ചെറിയ പീസെങ്കിലും എനിക്ക് തരണേടാ.
ഇപ്പൊ കഴിക്കത്.
ആ കഴിച്ചോ. ആ, അതായത് ഞങ്ങൾ പിന്നെ ഗേറ്റിൽ പെയിന്റ് അടിക്കാന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഗേറ്റിന്റെ ചില ഭാഗങ്ങളൊക്കെ ഇങ്ങനെ തുരുമ്പ് പിടിച്ചിട്ടുണ്ട് കേട്ടോ, മഴവെള്ളമൊക്കെ തട്ടിയിട്ട്. അപ്പോൾ ഇനി ഒരാളെയൊക്കെ വിട്ട് ചെയ്യിക്കണമെങ്കിൽ ഒന്നാമത് ഇവിടെ ഈ ഷാഡുള്ളതും കൊണ്ട് ആരെയും ഇതിൻ്റെ ഉള്ളിലേക്ക് കയറ്റാൻ പറ്റില്ല. അതുകൊണ്ട് ഞങ്ങൾ തന്നെ അങ്ങോട്ട് പെയിന്റ് അടിക്കാന്ന് വിചാരിച്ചു. ഓക്കെ അല്ലേ അച്ചു?
ആ, നല്ല ചൂടുണ്ട്.
ആ, അതും കൊണ്ട് ഇവന് ആ, മ- ചൂട്, ഇവന് ഗേറ്റ് പെയിന്റ് അടിക്കണമെങ്കിൽ ചിക്കൻ കഴിച്ചാലേ എനർജി വരുള്ളൂന്ന്.
ഉം.
ആ, എന്നിട്ട് ഞങ്ങൾ കടയിൽ പോയിട്ട് ഇതൊരു ചിക്കൻ്റെ ഇത് വാങ്ങിയിട്ടുണ്ട്, ഒരു ചിക്കൻ്റെ ലെഗ് പീസ്.
കാല്.
എനിക്കിവൻ തരുമോന്ന് അറിയില്ല. നല്ല ചൂട്, തുറക്കാനും കിട്ടില്ല. ആ, ഇനി തുറന്നോ. ആ തുറന്നു. ഉം, കാണിക്ക് നോക്കട്ടെ.
ഓ, ഒരു നാലില്ല.
ആ അതാ കണ്ടാ ലെഗ് പീസ്. ഇതവിടെ വറുത്ത് ബേക്കറിയിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അവിടുന്ന് വാങ്ങിയതാണ് ഇത്.
ഉം.
കഴിച്ചു നോക്ക്.
ഒരു പീസ് എടുക്ക്, അതാ പോകുന്നു.
ആ മതി. ആ സൂപ്പറാടാ.
ഉം.
കഴിച്ചോ കഴിച്ചോ.
ആ, ഇടയ്ക്കിടയ്ക്ക് ചുണ്ടി വന്ന് കടിക്കും.
എന്താ ചൂട്? ഉം. ചൂട്. കോഴി കോഴി ഉം, സൂപ്പറാ.
ഉം.
അതെങ്ങാണ്ട് തിന്നിട്ട് എന്നെ പറ്റിച്ചാല് പെയിന്റ് അടിക്കാൻ വരണം.
എന്ത്?
രണ്ട് ബ്രഷൊക്കെ വാങ്ങിയിട്ടുണ്ട്. പിന്നെ അവന് സ്നാക്സ് ആയിട്ട് കഴിക്കാനൊന്നുമില്ല എന്നും പറഞ്ഞിട്ട് കണ്ട ഒരു മെൻറ്റോസ് വാങ്ങി. പിന്നെ അതൊരു ബ്രൗണി. ഇതെന്താ വെച്ചാൽ കേക്കോ?
ആ.
ഉം, ഇവിടെ വെക്കട്ടെ.
ആ.
അങ്ങനെ മെൻറ്റോസും ബ്രൗണി ഇതൊക്കെ ഞങ്ങൾക്ക് ഇവിടെ ഒളിച്ചിരുന്നിട്ട് ഇതൊക്കെ തിന്നാനും കാണിക്കാനും പറ്റുള്ളൂ കേട്ടാ. ആ ഒരു കുരങ്ങൻ അവിടെ ഉള്ളതുകൊണ്ട് അവൻ്റെ വായ ഇത്ര വലുതാ. ഈ ബ്രൗണി കേക്കൊക്കെ ഒരു പാരസെറ്റാമോൾ വിഴുങ്ങണ അത്രേ അവനൊക്കെ ഉണ്ടാവുള്ളൂ. ഒറ്റയടിക്കാണ്ട് വിഴുങ്ങുക ചെയ്യാം. നമ്മൾ ആസ്വദിച്ച് കഴിക്കണ സാധനം അവൻ വല്ല ഗുളിക വിഴുങ്ങുമ്പോഴും വിഴുങ്ങും.
ഇതേ വിഴുങ്ങും.
പട ആ ഇതേ വിഴുങ്ങും. അതുകൊണ്ടാണ് ഞങ്ങളിവിടെ ഒളിഞ്ഞു വന്നിരുന്ന് വീഡിയോ എടുക്കുന്നത്.
പിന്നെ രണ്ട് സാധനങ്ങൾ വാങ്ങിയത് എന്താ വെച്ചാൽ എനിക്ക് ആവശ്യമുള്ളതാണ്. വയസ്സായില്ലേ, അതുകൊണ്ട് മുടിയൊക്കെ നരച്ചിട്ടുണ്ട്. അപ്പൊ ഹെന്നൊക്കെ ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് നിർത്തിയിരിക്കുക. അപ്പൊ നമ്മൾ ഇപ്രാവശ്യം വാങ്ങിയത് ഇതാണ് കേട്ടോ, ഈ ഹെന്നപ്പൊടിയാണ് വാങ്ങിയത്. ഞാൻ ഇതിൽ വേറൊന്നും ചേർത്തില്ല, വെറുതെ പച്ചവെള്ളത്തിൽ കലക്കി വെച്ചിട്ട് അത് അപ്പം തന്നെ കലക്കുള്ളൂ. അപ്പം തന്നെ കലക്കിയിട്ട് അതങ്ങോട്ട് അപ്ലൈ ചെയ്യുള്ളൂ. പിന്നെ വലിയ ഒരുപാട് തരാമെന്ന് പറയാനില്ല, എങ്കിലും ഇനിയിപ്പോൾ ഒരു കല്യാണത്തിനൊക്കെ പോകണം മലപ്പുറത്ത്. അപ്പൊ അതിൻ്റെ ഇടയിൽ ഇപ്പോൾ വയറ് വേദനിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതിനുള്ളൊരു സാമഗ്രിയും കൂടി വാങ്ങിയിട്ടാണ് ഞങ്ങൾ വന്നത്. പിന്നെ പ്രധാനമായിട്ട് നമ്മൾ വാങ്ങാൻ പോയത് ഇതൊന്നും അല്ല കേട്ടാ. പ്രധാനമായി നമ്മൾ വാങ്ങാൻ പോയത് നമ്മുടെ ഗേറ്റ് പെയിന്റ് അടിക്കാന്നുള്ള ഉദ്ദേശത്തോട് കൂടിയിട്ട് പെയിന്റ് വാങ്ങാനാണ് നമ്മൾ പോയത്. ചെറിയ ചെറിയ ഡപ്പികളാണ് നമ്മൾ വാങ്ങിയ, കാണിച്ചരാ. ഇതുണ്ട, ഇതാണ് പെയിന്റിന്റെ ഡപ്പി. ഈ വലിയ ഡപ്പി നീല കളറ് അര ലിറ്ററാണ്. പിന്നെ ഈ ചെറിയ ഡപ്പി നൂറ് മില്ലി അല്ലേ, നൂറ് മില്ലി തന്നെയല്ലേ പറയാം, നൂറ് മില്ലി. അത് വൈറ്റ്. അപ്പൊ നീലി വെള്ളയാണ് നമ്മുടെ ഇതാ ഈ നമ്മൾ പുറകിൽ ഇരുന്ന ഈ കബോർഡില്ലേ, ഈ കളർ തന്നെയാണ് നമ്മുടെ ഗേറ്റ്. അപ്പോൾ ചെറിയ രണ്ട് ബോട്ടിലുകൾ വാങ്ങി, ഒരു അര ലിറ്ററും നൂറ് മില്ലിയും. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് ടൈറ്റ് ആണെങ്കിൽ കലക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ പേരെന്തെന്നാ പറഞ്ഞേ, ടർപ്പൻറ്റൈൻ. ആ കിട്ടി, ടർപ്പൻറ്റൈനാണ് ഈ ചെറിയ ബോട്ടിൽ. വെള്ളം എന്ന് പറഞ്ഞെടുത്ത് കുടിക്കല്ലേ ടച്ചു. പിന്നെ അതാ പെയിന്റ് അടിക്കാൻ വേണ്ടിയിട്ട് രണ്ട് ബ്രഷ്, ഇതാ രണ്ട് ബ്രഷ്. പിന്നെ ഈ ഒര പേപ്പറില്ലേ, എന്താണ് എന്ത് പേപ്പറാണ്, എമരിയാ, ആ sand paper, emery paper, sand paper എന്നൊക്കെ പറയും.
Sand paper.
അതാണ് ഇത്. ഒരെണ്ണേ വാങ്ങിയിട്ടുള്ളൂ. അപ്പോൾ ചെറ ചില ഭാഗത്തൊക്കെ ഒരു തുരുമ്പുണ്ട്, അപ്പോൾ അത് എടുത്ത് വയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇത് വാങ്ങിയത്. ഞങ്ങളെ കൊണ്ട് പറ്റുമോ ഇല്ലയെന്നൊന്നും അറിയില്ല, പിന്നെ അത് പറ്റിക്കുന്നേ നോക്കാം നമുക്ക്. ഇവൻ ചിക്കൻ കാലൊക്കെ കഴിച്ചിട്ട് അടിപൊളിയായിട്ട് എനർജി ആയിട്ട് വരും. അപ്പോൾ ഇവൻ ഈ ഡ്രസ്സ് കുഴപ്പമില്ല, വീട്ടിലിടുന്ന ഡ്രസ്സ് തന്നെയാണ്. എൻ്റെ ഈ ഡ്രസ്സ് മാറ്റിയിട്ട് എൻ്റെ കോലം മാറ്റിയിട്ട് വേണം അങ്ങോട്ട് ഗേറ്റിൻ്റെ അവിടേക്ക് പോകാൻ. അപ്പം ഞാൻ എൻ്റെ കോലമൊക്കെ മാറ്റിയിട്ട് നൈറ്റിയൊക്കെ ഇട്ടിട്ട് വരാട്ടാ. കഴിച്ചു കഴിഞ്ഞോ?
ആ.
എവിടെ നോക്കട്ടെ.
ഇതാ.
കഴിച്ചു. ഞാൻ ഷാഡോക്കെ എടുത്തോ എല്ല് വാതിൽ മോളത്തെല്ലാം ഇട്ടിക്കണ്, താഴത്തെയാ.
ആ ആ കു- ആ കുട്ടി പറഞ്ഞു. ആ.
എവിടെ വിളിക്ക്, കൊടുക്ക് കൊടു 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 കൊടു. ക്യാച്ച് ചെയ്ത് ഓടി. ഞാൻ ഡ്രസ്സൊക്കെ മാറ്റി ഇതാ നൈറ്റിയൊക്കെ ഇട്ടിട്ട് പെയിന്റ് അടിക്കാനുള്ള തയ്യാറെടുപ്പിൽ ഇങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. ഒന്ന് ശ്രമിച്ച് നോക്കട്ടെ. ഗേറ്റും നമ്മൾ ഇതുവരെ പെയിന്റ് അടിച്ചിട്ടൊന്നുമില്ല. എന്തെങ്കിലും ഈ കളിപ്പാട്ടങ്ങളോ സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് പോട്ടൊക്കെ ഉണ്ടാക്കിയിട്ട് അതിലൊക്കെ പെയിന്റ് കൊടുക്കുന്നല്ലേ, അത് ഗേറ്റൊന്നും ഇങ്ങനെ വലിയ വലിയ സാധനങ്ങളൊന്നും നമ്മൾ ചെയ്ത് നോക്കിയിട്ടില്ല. അപ്പം നമുക്കൊന്ന് ചെയ്ത് നോക്കാം, സക്സസ് ആകുമെന്ന് നോക്കട്ടെ. എന്ത് കേട് വന്നാലും ഇല്ലെങ്കിലും നമ്മുടെ അല്ലേ, അതുകൊണ്ട് നമുക്ക് പേടിക്കാനില്ല. അച്ചുവിൻ്റെ കയ്യിൽ ആ ബെല്ലുണ്ടല്ലോ, ആ മണിയുണ്ട്, ഒന്ന് കിലുക്കി നോക്കാം. നമ്മുടെ ഷാഡോൻ്റെ പ്രതികരണം എന്താ നോക്കാം നമുക്ക്. കിലുക്കി നോക്ക്. ഏ അനക്കമില്ലല്ലോ.
ഷാഡോ കുഞ്ഞാ, അതെവിടുന്ന സൗണ്ട്? കിൽക്കൊക്കെ കിൽക്കൊക്കെ എവിടുന്നായിരിക്കും? ആ ആ ആ ആ ഇതിപ്പോൾ എവിടുന്ന സൗണ്ട്? കാണില്ലല്ലോ. കുഞ്ഞു കണ്ടില്ലേ? എവിടെ പോയി? ഏ എവിടെ? അച്ചുവിൻ്റെ കയ്യിലുണ്ടാന്ന് നോക്ക്.
ബർത്ത്ഡേ
എവിടെ? ഏ മണ്ടന് കണ്ണ് കാണില്ലേ?
മണ്ടൻ. ദേ, ദേ, ദേ. കണ്ണു കാണാൻ പൊട്ടാ.
ആ കണ്ടു. ഇല്ല, അതാ കണ്ടില്ല.
ഇവിടെ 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 വെച്ചില്ല. പോയി.
പോയി. വെളിയിലേക്ക് പോയിട്ട് തിരിച്ചു വന്ന് പിന്നെ നോക്കാണ്, വെളിയിലല്ലാന്ന് കണ്ടിട്ട്. ഷാഡോ ഇവിടെ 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 എവിടെ? അച്ചുവിൻ്റെ കയ്യിൽ, അച്ചുവിൻ്റെ കയ്യിൽ.
ഇവിടെ ഇവിടെ. ദേ പൊട്ടാ.
ആ നിലത്ത് വെച്ചോടത്തൊക്കെ വിഴുങ്ങുവോ?
ദേ.
അതായിരുന്നു സൗണ്ട്.
അയ്യേ.
അവനതെന്താന്ന് മനസ്സിലായിട്ടില്ല സൗണ്ട് ഇവിടുന്ന് വരുന്നത്.
ഇവിടെ ഇതൊക്കെ ദാ ഇതെന്നാ സൗണ്ട്.
ശരി, നമുക്ക് പോവാന്നാ.
ആ.
ഉദ്ദേശിച്ച അത്രയും അങ്ങോട്ട് ഏശിയില്ല. പക്ഷെ എവിടെ നിന്നാണ് സൗണ്ട് വരുന്നത് പറഞ്ഞാൽ അവൻ കുറെ തെരഞ്ഞു, പക്ഷെ മനസ്സിലായില്ല. എന്നെ കാണിച്ചു കൊടുത്തിട്ട് അതിന് മനസ്സിലായില്ല. അപ്പൊ ഞങ്ങൾ നേരെ ഗേറ്റിൻ്റെ അവിടെ പോട്ടെ കേട്ടോ. ഈ ഗേറ്റാണ് നമ്മൾ പെയിന്റ് ചെയ്യാൻ പോണത്. അതിൻ്റെ അവസ്ഥ കാണിച്ചു തരാം. ഇവിടെ മേലെയൊന്നും വലിയ കുഴപ്പമില്ല കേട്ടാ. ഇതുണ്ട്, അവിടെയൊന്നും വലിയ പ്രശ്നമില്ല. ഇടയിലിങ്ങനെ വെള്ളമൊഴുകിയതിൻ്റെ ഒരു കളറ് മാത്രമേ ഉള്ളൂ. പിന്നെ അടിയാണ് പ്രശ്നം, അതും ഈ ഭാഗത്തില്ല. പിന്നെ ഉള്ളത് ഈ കുറ്റിയുടെ ഭാഗമൊക്കെയാണ് പ്രശ്നം. കുറ്റിയുടെ ഭാഗം ഇനിയും പെയിൻ്റ് അടിച്ചില്ല പറഞ്ഞാൽ അതാ ഈ സംഭവമൊക്കെ അടർന്ന് ഇത് മുറിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ എമരി പേപ്പറൊക്കെ വാങ്ങിയത് അതിനാണ്. അപ്പം അതൊന്ന് ഉരച്ചിട്ട് ശരിയാക്കാൻ നോക്കട്ടെ. പിന്നെന്താ പറഞ്ഞാൽ ഇവൻ മൂത്രമൊഴിക്കണുണ്ടാവേ ഈ ഷാഡോ അങ്ങനെ. അപ്പം ഞാനിന്ന് അത് ഈ പെയിൻ്റ് ഒന്ന് ഇളക്കാനുള്ള കോല് എവിടെയും കിട്ടുമോയെന്ന് നോക്കട്ടെ കേട്ടാ. നോക്കുമ്പോൾ ഗേറ്റ് നിറയെ പൊടിയാണ്. അപ്പോൾ ഒന്ന് തുണി നനച്ചിട്ട് തുടച്ചെടുക്കാമെന്ന് വിചാരിച്ചു. കോലൊന്നും കിട്ടിയില്ല പെയിൻ്റ് ഇളക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് കിട്ടിയിരിക്കുന്നത് ഒരു പൈപ്പിൻ്റെ കഷ്ണം കേട്ടോ. അപ്പം ഞാൻ ആദ്യം ഈ പൊടിയൊക്കെ ഒന്ന് തുടച്ചെടുക്കട്ടെ. ആഹാ, നല്ല പൊടി. അച്ചൂട്ടിൻ്റെ സഹായത്തിന്. ആ ഈ തുരുമ്പൊക്കെ പോകണ്ട അച്ചു.
ഏത്?
ഈ തുരുമ്പിച്ചത് തുരുമ്പിച്ചാൽ ഈ വെള്ളം ഒഴുകിയ അടയാളല്ലേ, അത് പോകണ്ട് ഇങ്ങനെ തുടയ്ക്കുമ്പോൾ.
ഉം.
ആ അപ്പം ശരിക്കും തുടച്ചോട്ടോ
ഇവിടെ പെയിന്റ് പോയിട്ടെന്ന് തോന്നിയില്ല.
പെയിൻറ്റ്.
പോയിട്ടുണ്ട്.
ആ ഒക്കെ ഇപ്പം നമ്മൾ അടിക്കും.
സാൻഡ് പേപ്പർ നമ്മൾ ഒരെണ്ണമാണ് വാങ്ങിയത്. അപ്പോൾ രണ്ട് പേർക്കും ഉരയ്ക്കണം. എന്തായാലും ഇത്രയും വലുതും കൊണ്ട് ഉരയ്ക്കാൻ പറ്റില്ലല്ലോ. മുറിക്കട്ടെ, വലിച്ചു പിടിച്ചോട്ടാ.
ആ.
മുറിയോ? കത്രിക്കൊന്നും കാണാനില്ല. ആ കീറി കീറി
ഏയ്
മുറിക്ക്, പിടിക്കേ. ഇതെന്ത് പിടിക്കേ, വല്ല എന്തിനോ പിടിക്കും പോലെ. നിന്റെ പിടുത്തേ ശരിയല്ല. ഇതാണ് ഉരയ്ക്കേണ്ടത് ആദ്യം. കുറച്ചിങ്ങനെ ഉരച്ച് നോക്കി, വലിയ കുഴപ്പമില്ല. പക്ഷെ എനിക്ക് കുറച്ചാണ്ട് നീങ്ങി പല്ല് പുളിക്കണു.
ഏയ് രണ്ട് ചെവി.
അയ്യാ, എൻ്റെ പല്ല് പുളിക്കുക ഇത് ഉരയ്ക്കുമ്പോ കിറി കിറിന്ന് സൗണ്ട്. അയ്യോ,
നിന്റെ കണ്ണിക്കാണ് എല്ലാ തുരുമ്പും കൂടി തിരുപ്പിക്കുന്നേ.
ഇതൊക്കെ പൊള്ളച്ചല്ലോടാ, അതെങ്ങനെ പോവും ഇനി? ഈ പൊള്ളയൊക്കെ എങ്ങനെ പോവുമെന്തോ.
ആസിഡ് ഒഴിച്ച പോലെ ഉണ്ട്.
വരച്ചോ?
ഉം.
ഞാനും വരയ്ക്കാം. നീ അവിടെ വരയ്ക്കോ? ഞാൻ ഇവിടെയൊക്കെ വരയ്ക്കാട്ടാ.
ഉം, നല്ല കട്ടി.
ഞാൻ ഇവിടെയൊക്കെ വരയ്ക്കട്ടെ. ഒരു ഐസ്ക്രീം ഡപ്പി എടുത്തിട്ട് ഞങ്ങൾ അതിലേക്ക് കുറച്ച് പെയിൻറ്റ് ഒഴിച്ച് അതിൽ കുറച്ച് എന്താ വാങ്ങിയത് നമ്മൾ ടർപ്പൻറ്റൈൻ, അതും ഒഴിച്ചിട്ട് കലക്കിയിട്ടാ. കലക്കിയിട്ട് ഇതാ ഈ താഴെ ഭാഗമൊക്കെ പെയിൻറ്റ് അടിച്ചിട്ടുണ്ട്. അച്ചൂട്ടിയാണ് അവിടെയൊക്കെ അടിച്ചത്. ഞാൻ അടിച്ചത് ഈ മേലെ ഭാഗത്താണേ. കണ്ടോ, അടിക്കാത്ത സ്ഥലവും അടിച്ച സ്ഥലവും നല്ല വ്യത്യാസമുണ്ട്. ഇപ്പുറം നമ്മൾ അടിച്ചത്, ഇനി വലുത് അടിച്ചിട്ടില്ല കേട്ടാ. ഇതാണ് നമ്മൾ അടിച്ചത് ഈ ചെറുത്. ഇതാ ഇവിടേക്കൊന്ന് അടിച്ചു കൊടുക്കാനുണ്ട്. ഇവിടെ ഒന്നും പിന്നെ വലിയ പരിക്കില്ലാത്തതുകൊണ്ട് ഹോള് ആ ഹോൾ അടക്കിയിട്ടുണ്ട്.
ആ ഹോളൊക്കെ അടക്കി.
വലിയ പരിക്കില്ലാത്തതുകൊണ്ട് കുറച്ചിങ്ങനെ ടച്ചിങ്സ് മതി. കുറച്ച് സമ്മതിക്കണം കേട്ടോ ഈ പണിയെടുക്കുന്നവരെയൊക്കെ. കുറച്ചിങ്ങനെ എടുക്കുമ്പോഴൊക്കെ നമുക്ക് മതിയാവുന്നുണ്ട്. അപ്പം തുടങ്ങിയ പെയിൻ്റ് അടി അവസാനിപ്പിച്ചത് ഇപ്പം ഏഴ് മണിക്കാട്ടാ. കഴിഞ്ഞിട്ടില്ല. അതായത് നമ്മൾ ഫസ്റ്റ് കുറച്ച് ലാഗ് ചെയ്ത് ലാഗ് ചെയ്ത് പോയതും കൊണ്ടേ കഴിഞ്ഞില്ല. ആ ചെറിയ പാളി അപ്പുറം ഇപ്പുറം കഴിഞ്ഞു. അതിൽ വൈറ്റ് അടിച്ചിട്ടില്ല. വൈറ്റിന് വേറെ അടിക്കാണ്ട്. അപ്പം ഇന്നത്തെ നിർത്തിയിട്ട് ബാക്കി നാളെ ചെയ്യാമെന്ന് വിചാരിച്ചേ. അപ്പോൾ ഇതിൻ്റെ ബാലൻസ് വീഡിയോ നാളേക്കേ വരുള്ളൂ. അപ്പോൾ ഇതും അതും കൂടി ഒന്നാക്കിയിട്ട് നാളെ പോസ്റ്റ് ചെയ്യാട്ടാ. അപ്പോൾ ഇതുണ്ട്, ചെറിയ ഇതാണ് നമ്മൾ പെയിൻ്റ് അടിച്ചത്. അതിൻ്റെ വൈറ്റ് മാത്രം ഞാൻ അടിക്കാനുണ്ട്. അപ്പോൾ അത് തിളങ്ങണ് കണ്ടില്ലേ? അപ്പോൾ അടിച്ചതും അടിക്കാത്തതും തമ്മിലുള്ള വ്യത്യാസം കണ്ടോ? അത് നരച്ച കളറായി, അത് കുറച്ച് ഡാർക്ക് കളറായി. അപ്പോൾ കുറച്ച് കുറച്ച് ചെയ്യാനേ പറ്റുള്ളൂ. എന്നാലും ഒരു ടിന്ന് വാങ്ങിയതും കൊണ്ട് അത് കട്ടാവണതിൻ്റെ മുന്നേ നമുക്ക് അടിച്ച് തീർക്കണമല്ലോ. അതുകൊണ്ട് ദിവസങ്ങളോളം വെക്കാനൊന്നും പറ്റില്ല. ഇത് കഴിഞ്ഞ് ഇത് ബാക്കി നാളേക്ക് അടിക്കാമെന്ന് വിചാരിക്കുകയാണേ. നാല് മണിയായിട്ടാ. അപ്പോൾ പിറ്റേ ദിവസം നാല് മണിയാണ്. കുറച്ച് നേരം ഉച്ചയ്ക്ക് കിടന്നുറങ്ങി. അപ്പം ഇനിയിപ്പം ഇങ്ങനെ ഉറങ്ങാൻ പറ്റില്ലല്ലോ. കാരണം നമ്മൾ ഇന്നലെ അവിടെ ഒരു പണി പകുതിയിൽ വെച്ചിട്ടുണ്ടല്ലോ. എന്തായിരുന്നു? നമ്മുടെ ഗേറ്റ് പെയിൻ്റ് അടി. അപ്പോൾ അതൊന്ന് മുഴുവനാക്കി എടുക്കണ്ടേ. അപ്പം അതിനിറങ്ങാൻ പോവാണ്. തോർത്ത് നനച്ചിരിക്കുക. അവിടെ ചൂടാണല്ലോ. നമ്മൾ തോർത്ത് നനച്ചിട്ട് ഒന്ന് വെറുതെ തുടക്കാട്ടോ. കുളിച്ചാണ് രാവിലെ കുളിയൊക്കെ കഴിഞ്ഞാണ് ഉറങ്ങിയപ്പോൾ ഒരു എന്തോ പോലെ, അരമണിക്കൂർ തന്നെ ഉറങ്ങിയത്, എന്നാലും എന്തോ ഒരു പോലെ.
അപ്പം എന്നാൽ ഞാൻ അടുത്ത പെയിൻ്റ് അടിക്ക് കിടക്കട്ടെ. ഗേറ്റിൻ്റെ അപ്പുറം വെയിലാട്ടോ, ഇപ്പുറമാണ് കുറച്ച് തണലുള്ളത്. ഗേറ്റിൻ്റെ മറവിൻ്റെ തണലാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ആദ്യം നമുക്ക് അകം ഭാഗം അടിക്കാം, എന്നിട്ട് വെയിലാറിയിട്ട് അപ്പുറത്തേക്ക് പോവാം. അതായത് വെയിലിൻ്റെ ചൂട്, ഇവിടെ തണലാണെങ്കിലും ചൂടാണ്. അപ്പോൾ അതിനൊരു ഐഡിയ, തോർത്ത് തലയിൽ കൂടി ഇട്ട് കൊടുക്കാം. നനച്ച തോർത്താണ്. അപ്പോൾ തലയിൽ കൂടി ഇടുമ്പോൾ ഈ കഴുത്തും നമ്മുടെ മുഖക്ക് മുഖത്തേക്കൊന്നും ഇങ്ങനെ ചൂടടിക്കില്ലല്ലോ. എന്തായാലും ഇപ്പം തുടങ്ങിയാലേ അത് തീരുള്ളൂ. അപ്പോൾ ഞാനതൊന്ന് അടിച്ച് തീർത്തിട്ടേ ഇനി ഞാൻ വരുള്ളൂ കേട്ടോ. വീഡിയോയിൽ അടിച്ച് തീർത്തിട്ട് കാണിക്കാൻ വരാം. ഇന്ന് ഈ വലിയ പാളിയാണ് ഞാൻ ചെയ്യാൻ പോണേ. ഇപ്പുറം അപ്പുറം ആദ്യം ഈ ഫ്രണ്ട് ഭാഗം ഇവിടെ ഇങ്ങനെ അടിച്ചു കൊടുക്കുക, എന്നിട്ട് അപ്പുറം, എന്നിട്ട് വൈറ്റും കൂടി അടിച്ച ശേഷം ഇനി ഞാൻ വരുള്ളൂ. ഏകദേശം അടിച്ച് കഴിയാറായി അച്ചു.
ആ.
ഇനിയുണ്ട് അപ്പുറം ഭാഗം അടിക്കാനുണ്ട്. ഏകദേശം ഒന്നും കഴിയാനായിട്ടില്ല. ഒരു ടിന്ന് പെയിന്റ് നമ്മൾ ഇതിനെ തീർക്കും തോന്നുന്നുണ്ട്, ഈ അളവും കാര്യങ്ങളും ഒന്നും അറിയാത്തതുകൊണ്ടേ. ആ നിലത്ത് സിമന്റ് കട്ടയിൽ ഇരുന്ന് മതിയായി. അപ്പൊ ഒരു സ്റ്റൂൾ എടുത്തു കൊടുത്തു കേട്ടോ. അതാ ഒരു പഴയ സ്റ്റൂൾ ഉണ്ട് അവിടെ കിടക്കണ. അപ്പൊ അത് എടുത്തു കൊടുത്തിട്ട് സുഖമായിരുന്ന് എത്തുന്നിടത്തൊക്കെ പെയിന്റ് ചെയ്യാലോ. ആ വിചാരിച്ച പോലെ അങ്ങോട്ട് കഴിഞ്ഞില്ല കേട്ടോ. അതിപ്പോൾ സമയം ആറരയായി. നമ്മൾ നേരത്തെ ഇറങ്ങിയതല്ലേ. ഇപ്പോൾ ഈ ഭാഗം മേലെ ഈ സൈഡ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. കുറ്റി അതെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ ഈ ലാസ്റ്റ് അച്ചൂസ് അടിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടില്ലേ, ആ ഒരൊറ്റ പൊളി മാത്രമേ ഉള്ളൂ അകംഭാഗം അടിക്കാൻ. ഈ ഗേറ്റിൻ്റെ അങ്ങേപ്പുറം ഇനി അടിക്കാൻ കിടക്കുകയാണ്. നമുക്ക് ഈ ഫ്രണ്ട് ഭാഗം അടിച്ച്, അല്ല ഫ്രണ്ടല്ല, ഈ അകംഭാഗം അടിച്ച് കഴിഞ്ഞപ്പോഴത്തേനും മതിയായിട്ടാ. ഓരോ പണിയെടുക്കണവരെ സമ്മതിക്കണമല്ലേ. ഓരോ പണിക്കും അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ട്. നമ്മളത് ചെയ്ത് നോക്കുമ്പോഴേ നമുക്ക് മനസ്സിലാവുള്ളൂ. നമ്മൾ വിചാരിക്കും ചെറിയൊരു ഗേറ്റല്ലേ, ഇത്ര വലിപ്പമല്ലേ ഉള്ളൂ, അതങ്ങോട്ട് വീശി വിട്ടാൽ പോരെ, അങ്ങനെയൊക്കെ തോന്നും നമുക്കത് അടിക്കുമ്പോൾ. പക്ഷെ അടിച്ച് തുടങ്ങുമ്പോൾ അതൊന്നും അല്ല അതിൻ്റെ പണി. അപ്പം ഇന്ന് മൂന്നാ ഇന്ന് രണ്ടാമത്തെ ദിവസം നമ്മുടെ പെയിന്റ് അടി യജ്ഞം മൂന്നാമത്തെ ദിവസത്തേക്കും കൂടിയും കടന്നു എന്നും കൂടിയും പറയാനാണ്. ഇപ്പം ഈ അകംഭാഗം അടിച്ചു കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് മതിയായി. ഇനി അപ്പുറം കൂടി അടിക്കാനുണ്ട്, അത് നാളെ വൈകുന്നേരം നോക്കാം. അപ്പോൾ മൂന്നാമത്തെ ദിവസമാവും. പിന്നെ വേറൊരു കാര്യം കാണിച്ചു തരാം കേട്ടോ. ഇവിടെ വിഷു അല്ലേ, എന്നാ ഇവിടെ വിഷു അല്ല, പൊതുവെ വിഷു അല്ലേ. അപ്പോൾ വിഷുവിന് പടക്കം പൊട്ടിക്കുന്നുണ്ട് അപ്പുറത്തൊക്കെ. അപ്പോൾ വവ്വാലുകൾ പേടിച്ചിട്ട് കൂട്ടത്തോടെ ആകാശത്ത് പറന്ന് നടക്കണ്ടേ. കുറേ എണ്ണം പോയി. ഉള്ളതിനെ കാണിച്ചു തരാം കേട്ടോ. റെയിൽവേ സ്റ്റേഷനിൽ ഒരു മരത്തിലിരിക്കുന്ന വവ്വാലുകളാണ് ഇതെല്ലാം. ഇപ്പോൾ കുറച്ചെണ്ണേ കാണാനുള്ളൂ. ആകാശം നിറച്ച് വവ്വാലായിരുന്നു. നമ്മൾ നമ്മളെ കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോത്തിന് അവരെല്ലാം പോയി. ഹലോ, അപ്പം ഹാപ്പി വിഷു. ഇന്നത്തെ വിഷു അത്ര ഹാപ്പിയൊന്നും ആയില്ല. രാവിലെ കുറച്ച് വയ്യാണ്ടായത് കൊണ്ട് തന്നെ ഇപ്പോഴാണ് കുളിക്കൊക്കെ ചെയ്തത് കേട്ടോ. വീശുമായിട്ട് ഒരാൾ കുളിച്ചാണ് ഇപ്പം വൈകുന്നേരം, ഞാൻ തന്നെ. അപ്പോൾ നമ്മൾ ഇന്നലെ മിഞ്ഞാന്നൊക്കെ ചെയ്ത വർക്ക് ഉണ്ടല്ലോ നമ്മുടെ ഗേറ്റിൻ്റെ പണി. അപ്പോൾ അത് ബാലൻസും കൂടി ഉള്ളത് ഇന്ന് ചെയ്ത് തീർക്കാമെന്ന് വിചാരിക്കുക. അപ്പോൾ ഇവൻ പറഞ്ഞു അവൻ ഇന്ന് വൈറ്റ് അടിച്ചു തരാം, അമ്മ നീല അടിച്ചോന്ന്. അപ്പം ഇന്ന് പുതിയ പാത്രം തുറക്കാൻ പോവാണ് വൈറ്റിൻ്റെ. അപ്പം അവൻ വൈറ്റ് അടിക്കട്ടെ, ഞാൻ നീല അടിക്കാം. അത് ഞാൻ അപ്പുറയും കൂടി അടിക്കാനുള്ളൂ, ഇവിടെയൊക്കെ അടിച്ച് കഴിഞ്ഞല്ലോ. ഇത് കണ്ട ഈ ഭാഗമൊക്കെ കഴിഞ്ഞു. അപ്പം തന്നെ നല്ലൊരു വൃത്തിയായിട്ടാ. ഇനി ഞാൻ അപ്പുറം പോയിട്ട് പെയിൻ്റ് അടിക്കട്ടെ. വെള്ള പെയിൻറ്റിൻ്റെ പിന്നെ കുഞ്ഞി ഡപ്പിയല്ലേ നമ്മൾ വാങ്ങിയത്. അപ്പോൾ അത് തുറന്ന് നോക്കട്ടെ. തുറന്ന് നോക്കിയപ്പോഴാണ് ഇത് വെള്ളയല്ല കേട്ടോ, വേറൊരു കളറാണേ, വൈറ്റ് അല്ലായിരുന്നു. ഷാ, ഇനിയിപ്പോൾ വെള്ളം അടിക്കാൻ പറ്റൂലല്ലോ. അപ്പം എന്താ ചെയ്യാ, ഇനിയിപ്പോൾ അതുവരെ ജംഗ്ഷൻ വരെ പോകാൻ വയ്യ ഇനി വെള്ളം വാങ്ങാൻ. ഒരു കാര്യം ചെയ്യാച്ചോ, ഫുൾ അങ്ങോട്ട് നീല പെയിൻ്റ് അടിക്കാം, ഭംഗിയുണ്ടാവും.
ഭംഗിയുണ്ടാവോ?
നീല ഗേറ്റിരിക്കട്ടെ, പിന്നെ നമുക്ക് പിന്നെ വേണമെങ്കിൽ വെള്ളം അടിച്ച് വിടാം കേട്ടോ.
ഉം. ആ. ഉം.
പിന്നെ അപ്പം ഞങ്ങൾ ഒരു കാര്യം തീരുമാനിച്ചു, ഗേറ്റ് ഫുള്ള് ആ ഇടയത്തെ വെള്ളം ഇതുണ്ട, ഇടയിൽ ഇങ്ങനെയുള്ള ആ വെള്ളം മാത്രം എല്ലാം നീലയാക്കാൻ വേണ്ടിയിട്ട് തന്നെ വിചാരിച്ചു. ഫുള്ള് നീല തന്നെ ഇരിക്കട്ടെ, എന്നാ ഇനിയിപ്പം അടിക്കട്ടെ കേട്ടാ. അങ്ങനെ മൂന്ന് ദിവസത്തെ കഷ്ടപ്പാടിന് ശേഷം നമ്മുടെ ഗേറ്റിൻ്റെ പണി കഴിഞ്ഞിരിക്കുകയാണ് കേട്ടാ. ഫുൾ നീല കുട്ടപ്പനാക്കി ഒന്ന് കാണിച്ചു തരാ തിരിച്ചിട്ട്. നമ്മൾ ചെയ്ത വർക്കിന് നമുക്കൊരു സന്തോഷമല്ലേ. കാണിക്കാൻ മൂന്ന് ദിവസം തോന്നുന്നു, മൂന്നാണോ നാലാണോ? മൂന്നാണെന്നാണ് എനിക്ക് തോന്നുന്നത്, ബോധമൊക്കെ പോയി. ഏഹ് വെറുതെ ഞങ്ങൾ അടിച്ച വർക്കൊന്ന് കാണിച്ചു തരാം കേട്ടാ ലാസ്റ്റ്. കണ്ടാ, ഇതൊക്കെ വെള്ളയായിരുന്നു, അത് ഫുള്ള് നീലയാക്കി മാറ്റി. അപ്പോത്തിനിപ്പം മഴ തുള്ളിയിടുന്നുണ്ട്, എന്താവോന്നറിയില്ല, ഉണങ്ങാനുള്ള ടൈമൊന്നും ആയിട്ടുമില്ല. ഇനിയിപ്പോൾ എന്താവോ എന്തോ. അങ്ങനെ പെയിൻറ് പോവുകയാണെങ്കിൽ നമുക്ക് ഒരു പ്രാവശ്യം കൂടി അടിച്ചു കൊടുക്കാം. എന്നാലും വല്ലാണ്ട് ഇങ്ങോട്ട് തുരുമ്പിച്ചിട്ടിരിക്കില്ലല്ലോ. അങ്ങനെ നമ്മുടെ ഗേറ്റിൻ്റെ പണി അവസാനിച്ച്. അയ്യോ, മഴ ശക്തിയായി പെയ്യണു കേട്ടോ. എന്ത് കാട്ടുമോ എന്തോ. പെയിന്റ് കേട് വരല്ലേ കേട് വരല്ലേ, കഷ്ടപ്പെട്ട് അടിച്ചതാണ്. അപ്പം എന്നാ വേറെ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പൊ ഓക്കെ, ചേച്ചാ, ബൈ ബൈ. അച്ഛ ബൈ പറയാം,
ബൈ.
ബൈ. അവൻ സഹായിച്ചിട്ട് പിന്നെ കഴിഞ്ഞിട്ട് പോയി ഇരിക്കാം. അപ്പം എന്നാ ഓക്കെ.